ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് നന്നായിട്ട് കൊണ്ടുവന്നതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ആ ഒരു വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഈ ഒരു സമയത്ത് മറച്ചു പിടിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എവിടെ നിന്നോ അവർക്ക് പുതിയൊരു തുടക്കം ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മറച്ചു പിടിക്കുന്ന ഒരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ അതൊരു പുതിയ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു സ്നേഹമായിരിക്കാം. അങ്ങനെ എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് കടന്നു വന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പുതിയ ഒരു ആശയം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉദിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു പുതിയ കാര്യം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉദിച്ചു. ആ ഒരു ലക്ഷ്യത്തിലോട്ട് ഈ ഒരു വ്യക്തി പതിയെ നടന്നു നീങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ആ ഒരു കാര്യം എന്തുകൊണ്ട് നിങ്ങളിൽ നിന്നും ഇവർ മറച്ചു പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കാൻ ഈ ഒരു വ്യക്തി തയ്യാറാകാത്ത ഒരവസ്ഥ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒരു കാര്യം ഇവിടെ അവസാനിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ അത് നിങ്ങൾ നിങ്ങളെ അവർ അറിയിച്ചിരിക്കില്ല. ഇവരുടെ ജീവിതത്തിൽ വളരെ വേദനിപ്പിക്കുന്ന എന്തോ ഒരു സംഭവം നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വേദനയിൽ നിന്നും ഈ ഒരു സമയത്ത് അവർ പയ്യെ പയ്യെ പുറത്ത് വന്നതായിട്ടാണ് കാണിക്കുന്നത്. പയ്യെ പയ്യെ പുറത്ത് വന്ന് അവരുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ലഭിച്ചതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി വളരെ വേദനയിലൊന്നും അല്ലെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതിൽ നിന്നൊക്കെ അവർ പുറത്ത് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി സമൃദ്ധിക്കായി നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കൂടുതൽ ഒരു വളർച്ച, ജീവിതത്തിൽ കുറച്ചുകൂടി ഒരു നല്ല രീതിയിൽ നല്ല രീതിയിൽ ജീവിതം മെച്ചപ്പെടുത്തണം, കുറച്ചുകൂടി നല്ലൊരു ജോലി വേണം, നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റമൊക്കെ വേണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഈ ഒരു സമയത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒരു ഉയർച്ച, ജീവിതം ജീവിത ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുവരണം, ആ ഒരു എനർജിയിലൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ട് എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു കാര്യത്തിന് പുറകെ നീങ്ങുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അത് നിങ്ങളോട് അവർ ഷെയർ ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്.
എന്തുകൊണ്ടോ അവർ നിങ്ങളിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം, നല്ലൊരു കാര്യം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അത് പുതിയൊരു ജോലിയായിരിക്കാം, പുതിയ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജോലിയിൽ നിന്നും കുറച്ചുകൂടി നല്ലൊരു ജോലി, മെച്ചപ്പെട്ട ജോലിയായിരിക്കാം. അങ്ങനെ എന്തോ കാര്യം ഇവരുടെ ജീവിതത്തിൽ വന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അത് ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി മുമ്പ് ചിന്തിച്ചിരുന്നത് പോലെയല്ല ഈ ഒരു സമയത്ത് ചിന്തിച്ചിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മുമ്പ് ഈ ഒരു വ്യക്തി ചിന്തിച്ചിരുന്നതെല്ലാം തെറ്റായ രീതിയിലായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയുടെ ചിന്തകളെല്ലാം ഈ ഒരു വ്യക്തി വീക്ഷണകോണിൽ മാറ്റം വരുത്തിയതായിട്ടാണ് കാണിക്കുന്നത്. മുമ്പ് ചിന്തിച്ചതിൽ നിന്നും ഇപ്പോൾ ഈ ഒരു വ്യക്തി കുറച്ചുകൂടി പക്വതയോടെ ചിന്തിക്കുവാൻ തുടങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആള് ഈ ഒരു വ്യക്തി ആകെ മാറിപ്പോയതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ മൊത്തത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെ പഴയ ഏതെങ്കിലും സുഹൃത്തുക്കളോ മറ്റുമൊക്കെ ആയിരിക്കാം ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ സഹായങ്ങൾ നൽകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആരിൽ നിന്നോ ഈ ഒരു വ്യക്തി സഹായങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തോ ഒരു സെലിബ്രേഷൻ, തീർച്ചയായിട്ടും ഇവിടെ എന്തോ ഒരു ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. അതും നിങ്ങളിൽ നിന്നും ഇവർ പറയാതിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഉടൻ സംഭവിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കാര്യം ഇവർ നിങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ ജോലിയിലുള്ള എന്തെങ്കിലും ആയിരിക്കാം, ഒരു ഉയർന്ന അധികാര പദവി ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം കേട്ടോ. എന്തോ എന്ന് ഇവർ നേടിയെടുക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സെവൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു മറച്ചു പിടിക്കലുണ്ട് ഇവിടെ. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും മറച്ചു പിടിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.